അന്ന ശൈഖൽ അല്ലാമത്തുൽ ഹിജാസി അൽ വാഇദ്, നല്ല പ്രഭാഷകനായ നല്ല വാഇളായ ആരെയും ആകർഷിക്കുന്ന വഅദ് പറയുന്നൊരു പണ്ഡിതനാണ് അശ്ശൈഖുൽ അല്ലാമത്തു ഹിജാസി എന്നവര്. അവരാ മജ്ലിസിലങ്ങനെ അതാ ദർസ് കിതാബ് ഓതി കൊടുക്കുന്നതിനിടയിൽ വഖഫ യൗമൻ അലാ ദർസിഹി, ആ മജ്ലിസിലേക്ക് മഹാനായ അശ്ശൈഖുൽ അല്ലാമ ഹിജാസി എന്നവർ കയറി വരുന്നു. മജ്ലിസിലേക്ക്, ആ ദർസിലേക്ക് വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഇൽമ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് മഹാനവറികൾ കയറി വന്നു. വന്നിട്ട് ആ മജ്ലിസിൽ ഇരിക്കുന്നില്ല, അവിടെ തന്നെ എങ്ങനെ നിൽക്കുന്നു. അപ്പോഴതാ ഉസ്താദ് അവറുകൾ പറയുന്നു, സയ്യിദി ഇബ്രാഹിമുൽ ലഖാനി എന്നവര് പറയുകയാണ്, തദ്ഹബൂന ഔ തജ്ലിസൂൻ, ഒന്നുകിൽ നിങ്ങൾ മജ്ലിസിൽ നിന്ന് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കണം. നിങ്ങളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് കിതാബ് ഓതി കൊടുക്കാൻ, എന്റെ മുതഅല്ലിമീങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കാൻ അല്പം പ്രയാസമുണ്ട്. നിങ്ങൾ നിൽക്കുന്നതെനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ പുറത്തേക്ക് മാറി നിൽക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ ബഹുമാനത്തോടെ ഈ മജ്ലിസിലിരിക്കണം. അപ്പോഴാണ് അല്ലാമത്തുൽ ഹിജാസി എന്നവര് പറയുന്നു, ഇസ്ബിർ സാ, ഉസ്താദിനോട് പറയുകയാണ്, ഇസ്ബിർ സാ, ഒരല്പസമയം കൂടെ ഞാനൊന്നിവിടെ നിന്നോട്ടെ. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, സദസ്സിലേക്ക് കയറി വന്ന് ഇരിക്കാതെ ആ നിന്ന പണ്ഡിതൻ പറയുകയാണ്, വല്ലാഹി യാ ഇബ്രാഹീം മാ വഖഫ്തു അലാ ദർസിക ഇല്ലാ വഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാഖിഫൻ അലൈഹി വഹുവ യസ്മഉക. ഞാനെന്തിനാണ് ഇവിടെ നിന്നതെന്നറിയുമോ? മഹാനവറുകൾ പറയാണ്, ഞാൻ എന്തിനാണ് ഇവിടെ നിന്നതെന്നറിയുമോ? ഞാൻ നിങ്ങളുടെ ദർസിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോ ഞാൻ കണ്ട കാഴ്ച എന്താണെന്നല്ലേ? വഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാഖിഫൻ അലൈഹി. ഹബീബായ തങ്ങള് നിങ്ങളുടെ ചാരത്ത് നിങ്ങൾ കിതാബ് ഓതി കൊടുക്കുന്നത് കേൾക്കാൻ ഹബീബായ തങ്ങള് നിങ്ങളെ ഓരത്ത് വന്നു നിൽക്കുന്നത് ഞാൻ കണ്ടു. ഹബീബുള്ള മജ്ലിസിൽ ഞാനെങ്ങനെ ഇരിക്കാനാണ്? അള്ളാന്റെ ഹബീബിനെ കണ്ടപ്പോ ഞാനാ കാഴ്ചയിലങ്ങനെ നിന്നുപോയതാണ്. ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ അല്ലാമ യൂസുഫുൻ നബ്ഹാനി സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കേട്ടത്, ഇതുവരെ കഴിഞ്ഞ വഅളുകളിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കണ്ടവരെയാണ്. എന്നാൽ ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് പറയേണ്ടത് ഹബീബായ തങ്ങളെ ഉണർച്ചയിൽ നേരിട്ട് കണ്ടവരെയാണ്. അതെന്തൊരു സൗഭാഗ്യമാണ്. എന്റെ കയ്യിലൊരു ഗ്രന്ഥമുണ്ട്, മുഅ്ജമു മൻ റഅൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാമി വൽ യഖ്ലാ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അഥവാ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലും സ്വപ്നത്തിലും ഉണർച്ചയിലും കണ്ടവരെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണത്. എത്രയെത്ര ആളുകളാണ് ഹബീബായ തങ്ങളെ ഉണർച്ചയിൽ കണ്ടവര്, നേരിട്ട് ഹബീബിനെ കണ്ടവരില്ലേ, ഹബീബിനോട് സംസാരിച്ചവരില്ലേ? അല്ലാഹുവേ, ഞങ്ങൾക്കും കാണാനേറെ പൂതിയുണ്ട്. അതിനു പറ്റിയ കണ്ണ് ഞങ്ങൾക്കില്ല, അതിനു പറ്റിയ കൽബ് ഞങ്ങൾക്കില്ല. ഞങ്ങൾ തെറ്റുകാരാണ്, ഞങ്ങൾ പാപികളാണ്. എങ്കിലും ഔദാര്യവാനായ അല്ലാഹ്, ഞങ്ങളാഗ്രഹം നിന്റെ മുന്നിൽ പറയുന്നു. നാദാ, ആ ഹബീബായ തങ്ങളെ ഞങ്ങൾക്കുമൊന്ന് കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. മനാമിലൊരുപാട് തവണ കണ്ട് അവസാനം ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നതിനു മുമ്പ് യഖ്ലത്തിൽ ഉണർച്ചയിൽ ഒരു തവണയെങ്കിലും ഹബീബായ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആ സൗഭാഗ്യമൊന്ന് കിട്ടാനാണ് ഞങ്ങൾ കണ്ടവരെ പറയുന്നത്. മനാമിൽ ഞങ്ങൾക്ക് പലതവണ ഹബീബിനെ കാണാനാണ് മുത്തുനബിയെ മനാമിൽ കണ്ടവരെ ഞങ്ങൾ പറയുന്നത്. അതിനുവേണ്ടിയാ ഞങ്ങൾ കേൾക്കുന്നത്. അല്ലാ, ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ നീ ഖായിബാക്കരുതേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തരുതേ അല്ലാ. ഞങ്ങൾക്ക് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനേറെ ആഗ്രഹമുണ്ട്. അവിടുത്തെ സൗന്ദര്യം ഞങ്ങൾ ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ട്. വേറെയും ഒരുപാട് മഹാന്മാര് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അല്ലാ ഹബീബായ തങ്ങളെ ആശോഭിക്കുന്ന മുഖം ഒരുപാട് തവണ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. പിന്നെ ഞങ്ങൾക്ക് നിന്റെ ലിഖാഉ മതി അല്ലാ. കാമിലായ ഈമാനോടെയുള്ള മരണം തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കിതെല്ലാം ഞങ്ങളെ നേതാവായ ഹബീബായ തങ്ങളെ ഉമ്മരപ്പടിയിൽ അവിടുത്തേക്കൊരു കാണിക്കയായി വെക്കാനാണ്. റബ്ബേ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. ആ ഉമ്മരപ്പടിയിൽ കിടന്ന് ഹബീബായ തങ്ങളെ കാൽക്കൽ കിടന്ന് റബ്ബേ ഞങ്ങൾക്ക് സ്വർഗം കിട്ടണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ ആ കാല് പിടിച്ച് ഞങ്ങൾക്ക് നിലത്തു വേച്ചു വേച്ച് സ്വർഗത്തിലെത്തണം. അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഇത് ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു, ഞങ്ങളെവിടെയാണുള്ളത്, ഹബീബ് എവിടെയാണുള്ളത്, എന്തൊരു വിദൂരതയാണ് റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡിലും എത്രയെത്ര പാപങ്ങളാണ് സംഭവിച്ചു പോകുന്നത് അല്ലാ. അതൊക്കെ പുറത്തു തന്ന് ഒരു ശുദ്ധമായ കൽബ് തന്ന്, നല്ല വൃത്തിയുള്ള തിളങ്ങുന്നൊരു കൽബ് തന്ന് ഹബീബായ തങ്ങളെ കണ്ട് അവസാനം ഈ ലോകത്തോട് വിട പറയുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തിത്തരണേ അല്ലാ. ഞങ്ങള് ഖബറിൽ ചെന്നാൽ അബുൽ ഹസനുൽ അശ്അരി തങ്ങളെ ഖബറിലേക്ക് ഹബീബായ തങ്ങൾ വരാറുണ്ടെന്ന് ചരിത്രകാരന്മാരെഴുതിയില്ലേ? ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് വഫാത്തായപ്പോ അവിടുത്തെ ഖബറിൽ നിന്ന് കസ്തൂരിയുടെ ഗന്ധം വന്നില്ലേ? ചില ചരിത്രകാരന്മാര് അത് ഹബീബായ തങ്ങളാ ഖബറിലേക്ക് വന്നതാണെന്ന് രേഖപ്പെടുത്തിയത് അല്ലാ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാണുമ്പോ റബ്ബേ ഞങ്ങളെ കൽവ് പൊട്ടിപ്പോകുന്നുണ്ട്. ഞങ്ങൾക്കും അതുപോലൊരവസരം തന്ന് ഞങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ആ ഖബറിൽ ഞങ്ങളെ നീ ഒറ്റപ്പെടുത്തരുതേ അല്ലാ. ഹബീബായ തങ്ങള് അവിടുത്തെ സാന്നിധ്യം ഞങ്ങളെ ഖബറിൽ നൽകണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബർ ആളുകളുടെ ഖബറിലേക്ക് റൗദയിൽ നിന്നുള്ള പരിമളം കൊടുക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തരുതേ അല്ലാ. അവസാനിപ്പിക്കുന്നു. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാ നാളെ എല്ലാവരുടെയും പേര് വായിച്ച് തന്നെ നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു നമ്മുടെ മജ്ലിസ് ദുആക്ക് ഈജാബത്തുള്ള മജ്ലിസായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് താജ് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. കമന്റ് ബോക്സിലൂടെ ദുആ ഇറക്കാൻ വേണ്ടി പറയുന്ന പലരുണ്ട്, അതൊക്കെ വായിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. ഈ മജ്ലിസിന്റെ ആദമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എഴുപത് പ്രഭാഷണങ്ങളാവുകയാണ്. അള്ളാഹുവേ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പലരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മീഡിയക്കാർ, റിസാല മീഡിയ, അവർ ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവരാണ്. ഇത് റെക്കോർഡ് ചെയ്ത്, അതുപോലെ ഇത് സംഘടിപ്പിക്കുന്ന യൂണിറ്റ്, അതിലെ പ്രവർത്തകര്, എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ. ഇതിന്റെ പിന്നിൽ ഞങ്ങൾ ദുനിയാവ് ഒന്നും ആഗ്രഹിക്കുന്നില്ല റബ്ബേ. ഞങ്ങൾക്ക് ലക്ഷ്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ശഫാഅത്താണ്, അവിടുത്തെ റുഇയത്താണ്. അത് മനാമിലും യഖ്ലത്തിലും നാഥാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ സാഹിബിത്താജി വൽ മിഅ്റാജി വൽ ബുറാഖി വൽ ആലം ദാഫിൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറദി വൽ അലം. ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മശ്ഫൂഉൻ മൻഖൂശുൻ ഫിൽ ലൗഹി വൽ ഖലം. സയ്യിദുൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസുൻ മുഅത്തറുൻ മുതഹ്ഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം. ശംസിൽ ളുഹാ ബദരി ദുജാ സദറിൽ ഉലാ നൂറിൽ ഹുദാ കഹ്ഫിൽ വറാ മിസ്ബാഹിൽ ളുലം ജമീൽ ശിയമി ശഫീഇൽ ഉമമി സാഹിബിൽ ജൂദി വൽ കറം. വല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർകബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹാ മഖാമു വഖാബ ഖൗസൈനി മത്ലൂബുഹു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദു. സയ്യിദുൽ മുർസലീന ഖാതിമിൻ നബിയീന ശഫീഇൽ മുദ്നിബീന അനീസിൽ ഗരീബീന റഹ്മത്തുൽ ലിൽ ആലമീൻ راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جمالي صلوا عليه وعلى آله وصحبه وسلموا تسليما.
റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്ത കരങ്ങളാണ് നിന്നിലേക്ക് ഉയർത്തിയത്. അല്ലാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. മാലിക്കുൽ മുലൂക്കായ അദീമായ ജല്ല ജലാലായ അഫൂവായ ഗഫൂറായ ഗഫാറായ അല്ലാ, നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. നീ ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. എല്ലാ തെറ്റുകളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ ഒരു ശുദ്ധമായ ജീവിതം നയിച്ച് ഞങ്ങൾക്ക് ഞങ്ങളെ നേതാവായ ഹബീബായ തങ്ങളെ ഒന്ന് കാണാൻ ഏറെ പൂതിയുണ്ട് നാഥാ. നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. മനാമിൽ ഒരുപാട് തവണ ഹബീബിനെ കണ്ട് പലതവണ ഞങ്ങൾക്ക് യഖ്ളത്തിലും മുത്തുനബിയോടൊന്ന് സംസാരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നിന്നോട് ചോദിക്കാൻ ഞങ്ങൾക്ക് നാണമുണ്ട്. കാരണം ഞങ്ങൾ ചെയ്ത തെറ്റുകൾ എത്രയാണ്, ഞങ്ങൾ ചോദിക്കുന്നത് എത്ര വലിയ ഉയർന്ന മഖാമാണ്. എങ്കിലും ഔദാര്യവാനായ അല്ലാ, ഹലീമായ അലീമായ അല്ലാ, നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും സർവ്വ ഹലാലായ ലക്ഷ്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. ആരെയും നീ ഖായിബാക്കരുതേ അല്ലാ, പരാജയപ്പെടുത്തരുതേ അല്ലാ. കമന്റ് ബോക്സിലൂടെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരെ, അല്ലാതെ നേരിട്ട് വിളിച്ചു ദുആ വേണ്ടി പറഞ്ഞവരെ, എല്ലാവരുടെയും സർവ്വ ഹലാലായ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ നിത്യമായി ലൈവിൽ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുമുണ്ട്. എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ. ആ കുടുംബങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ സന്താനങ്ങളിൽ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, ആലിമീങ്ങളിൽ പെടുത്തണേ അല്ലാ, ആശിഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. നിന്റെ ഇൽമിന് ഖിദ്മത്ത് ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും മരണം വരെ ഇഖ്ലാസുള്ള ദീനീ ഖിദ്മത്തിന് തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള ആരോഗ്യം നിലനിർത്തി തരണേ അല്ലാ. അതിനുള്ള അവസരങ്ങൾ നൽകണേ അല്ലാ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട്, എല്ലാവർക്കും ശിഫാ നൽകണേ അല്ലാ. പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനേ. ഞങ്ങളെ ദുആ കബൂലാക്കണേ റഹ്മാനേ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ മന്നാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.